Hi everyone, welcome to Competitive Cracker. ഞാൻ പ്രണവ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ്, ഇലക്ട്രിക്കലിലെ റെസിസ്റ്റൻസിനെ പറ്റി നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ അതിനെ ഗവേൺ ചെയ്യുന്ന കുറച്ച് ലോസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലോസിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് എന്താണ് laws of resistance. Okay, the resistance of a material depends upon the following four factors which are called the laws of resistance. അപ്പോൾ നമുക്കറിയാം റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു പാരാമീറ്ററാണ്, ഒരു ഇലക്ട്രിക്കൽ പാരാമീറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, റെസിസ്റ്റൻസ് എന്ന ഒരു ഇലക്ട്രിക്കൽ പാരാമീറ്ററാണ്. അപ്പോൾ എന്താണ് ആ പാരാമീറ്ററിനെ, ഓക്കെ, ആ ഫാക്ടർ, ആ പാരാമീറ്ററിന് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ ഗവേൺ ചെയ്യുന്ന, അല്ലെങ്കിൽ ആ പാരാമീറ്റർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. ഓക്കെ, ആ ഫാക്ടേഴ്സിനെ പറ്റി എന്താണ് കൃത്യമായിട്ടൊരു ധാരണ തരാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, നമ്മുടെ law of resistance. Okay, law of resistance നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് ലോ ഓഫ് റെസിസ്റ്റൻസ് നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? റെസിസ്റ്റൻസിനെ എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ എന്തിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ റെസിസ്റ്റൻസിൽ എന്തൊക്കെ ചേഞ്ച് സംഭവിച്ചേക്കാം, അത്തരം കാര്യങ്ങളെപ്പറ്റി ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ലോസ് ഓഫ് റെസിസ്റ്റൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് first law of resistance. Okay, first law of resistance ആണ് നമ്മൾ ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. The resistance of a conductor is directly proportional to the length of the conductor. അപ്പോൾ എന്താണ് ഫസ്റ്റ് പറയുന്നത്? ഒരു കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്തുമായിട്ട്? ആ കണ്ടക്ടറിൻ്റെ ലെന്തുമായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? R is directly proportional to length ആണ്. ഓക്കെ, ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടക്ടറിൻ്റെ ലെന്തുമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആണ്. Okay, greater is the length of a conductor, greater will be the resistance. അപ്പോൾ എത്രത്തോളം ലെന്ത് കൂടുന്നുണ്ടോ അത്രത്തോളം എന്തുമായിരിക്കും, റെസിസ്റ്റൻസും ഗ്രേറ്റർ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെന്ത് പറയാൻ പറ്റും? Smaller is the length and smaller will be the resistance of the conductor. Okay, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ലോയിൽ എന്താണ് പറഞ്ഞത്? റെസിസ്റ്റൻസും ലെന്തും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്താണ് കൺഫ്യൂഷൻ അല്ലെങ്കിൽ മറ്റു ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താണ് ഒരു കാര്യം ഓർത്ത് നിന്നാൽ മതി. എന്താണ്, നമ്മളിൽ ഒരു കണ്ടക്ടർ ഉണ്ട്. ഇപ്പോൾ എന്താണ്, ഒരു സിൽവർ വയറിൻ്റെ കണ്ടക്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വിചാരിക്കുക. സിൽവറിൻ്റെ ഒരു വയർ കണ്ടക്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. സിൽവർ വയറിൻ്റെ ഒരു കണ്ടക്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ, ഓക്കെ, ഒരു മീറ്ററിൻ്റെ ഒരു സിൽവർ വയർ നമ്മളതിലുണ്ട്. അതേ മെറ്റീരിയലിൻ്റെ അതേ സൈസ്, പിന്നെ എന്താണ് സൈസിൽ, I mean അല്ലെങ്കിൽ എന്താണ് ഏരിയ ഉള്ള ക്രോസ് സെക്ഷൻ ഡയമെൻഷനുള്ള എന്താണ് മറ്റൊരു 2 മീറ്ററുള്ള മറ്റൊരു വയറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഒരേ ഡയമെൻഷൻ, അതായത് എന്താണ് നമ്മുടെ അതിൻ്റെ ക്രോസ് സെക്ഷൻ ഡയമെൻഷൻ ഈക്വൽ ആയിട്ടുള്ള രീതിയിൽ രണ്ട് വയേഴ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സിൽവറിൻ്റെ, രണ്ടും സിൽവറിൻ്റെയാണ്. 1 മീറ്റർ ഉള്ളതും 2 മീറ്റർ ഉള്ളതാണ്. ഇത് രണ്ടിൽ ഏതിനാണ് കൂടുതൽ റെസിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിനായിരിക്കും? 2 മീറ്റർ ഉള്ളതിനായിരിക്കും. അതാണ് പറയുന്നത്. എന്താണ്, ലെന്ത് കൂടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കും? റെസിസ്റ്റൻസ് കൂടും. ഓക്കെ, ബേസിക്കലി അത്രയേ ഉള്ളൂ. എന്താണ്, ലെന്ത് കൂടുന്നതിനനുസരിച്ച് റെസിസ്റ്റൻസും കൂടും. അത് ഓർക്കുക എന്താണ്, അത് സെയിം മെറ്റീരിയലിൻ്റെ കേസിലാണ് നമ്മൾ ഈ പറയുന്നത്. ഓക്കെ, സെയിം മെറ്റീരിയലിൻ്റെ കേസിലാണ് നമ്മൾ ഈ പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ എന്താണ് പറയുന്നത്? റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്തുമായിട്ട്? കണ്ടക്ടറിൻ്റെ ലെന്തുമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? കൂടുതൽ നീളമുണ്ടെങ്കിൽ റെസിസ്റ്റൻസും അത്രയും കൂടുതലായിരിക്കും. നീളം കുറവാണെങ്കിൽ എന്തായിരിക്കും? താരതമ്യേന അവിടെ റെസിസ്റ്റൻസ് കുറവായിരിക്കും. ഓക്കെ, ഇനി സെക്കൻഡ് ലോയിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. The resistance of the conductor is inversely proportional to the cross sectional area of the conductor. അപ്പോൾ എന്താണ് പറയുന്നത്? റെസിസ്റ്റൻസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്തുമായിട്ട്? ക്രോസ് സെക്ഷണൽ ഏരിയയുമായിട്ട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? R is inversely proportional to the cross sectional area. ഓർക്കുക എന്താണ്? ഒരു കണ്ടക്ടറിന്റെ ക്രോസ് സെക്ഷണൽ ഏരിയയുമായിട്ട് എന്തായിരിക്കും? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും. Greater is the cross sectional area എന്താണ്? Smaller will be the resistance. When smaller is the cross sectional area, greater will be the resistance. അപ്പോൾ ഓർക്കേണ്ട എന്താണ്? നമുക്കറിയാം ക്രോസ് സെക്ഷണൽ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഏരിയ ഉണ്ട്. എന്താണ് നമ്മുടെ കണ്ടക്ടറിനോ വയറിനോ എന്തിനാണെങ്കിൽ എന്താണ് അതിൻ്റേത് ക്രോസ് സെക്ഷണൽ ഏരിയ ഉണ്ട്. ക്രോസ് സെക്ഷണൽ ഏരിയ കൂടുന്നതിനനുസരിച്ച്, ഓക്കെ, ഇതിൻ്റെ ഏരിയ കൂടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കും എന്നാണ് പറയുന്നത്? അതിൻ്റെ റെസിസ്റ്റൻസ് വാല്യൂ എന്ത് ചെയ്യും? അവിടെ കുറയുകയായിരിക്കും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ്? ക്രോസ് സെക്ഷണൽ ഏരിയ വലുതാകുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കും? അതിലെ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ കുറയുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ലോ, തേർഡ് ലോ എന്താണെന്ന് നമുക്ക് നോക്കാം. The resistance of the conductor depends upon the nature of the conductor. അപ്പോൾ എന്താണ് പറയുന്നത് മൂന്നാമത്? ഒരു കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്കെ, ഒരു കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്? അതിൻ്റെ നേച്ചറുമായിട്ട്. ഓക്കെ, ആ യൂസ് ചെയ്യുന്ന കണ്ടക്ടറിൻ്റെ അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ നേച്ചറുമായിട്ട് എന്ത് ചെയ്യും എന്നാണ് പറയുന്നത്? ഡിപ്പെൻഡ് ചെയ്യും എന്നാണ് പറയുന്നത്. Two wire having the same gauges but different material will have different resistance. Okay, അപ്പോൾ എന്താണ് പറഞ്ഞത്? ഏതൊരു മെറ്റീരിയലിൻ്റെയും റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു കണ്ടക്ടർ റെസിസ്റ്റൻസ് എന്ത് ചെയ്യും? അത് ഏത് മെറ്റീരിയൽ യൂസ് ചെയ്താണ് നമ്മൾ ബിൽഡ് ചെയ്തിരിക്കുന്നത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമ്മൾ ആദ്യം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? റെസിസ്റ്റൻസ് ലെന്തുമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുമെന്നും പറഞ്ഞു. ലെന്തുമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്ന് പറഞ്ഞു. രണ്ടാമത് നമ്മൾ പറഞ്ഞത് എന്താണ്? ക്രോസ് സെക്ഷണൽ ഏരിയയുമായിട്ട് എന്താണ് പറഞ്ഞു? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നും പറഞ്ഞു. ഈ രണ്ട് കേസിലും ഒരു കാര്യം ഓർക്കേണ്ടത് എന്താണ്? രണ്ടും സെയിം മെറ്റീരിയൽ ആണെങ്കിൽ മാത്രമേ ഈ കണ്ടീഷൻ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, രണ്ടും സെയിം മെറ്റീരിയൽ ആണെങ്കിലാണ് ഈ പറയുന്ന കണ്ടീഷൻ എക്സിസ്റ്റ് ചെയ്യണത്. അതായത് 1 മീറ്ററിൻ്റെ സിൽവർ വയറും 2 മീറ്ററിൻ്റെ സിൽവർ വയറും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് എന്താണ്? അതിൽ കൂടുതൽ നീളമുള്ളതിന് എന്തുണ്ടാവും? കൂടുതൽ റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കേസിൽ ക്രോസ് സെക്ഷൻ ഏരിയയെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്? അയൺ വയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വിചാരിക്കുക. അയൺ വയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് ഒന്നിൻ്റെ ക്രോസ് സെക്ഷണൽ ഏരിയ എന്ന് പറയുന്നത്?
20 സെൻറ്റിമീറ്റർ സ്ക്വയറും മറ്റൊന്നിൻ്റെത് 30 സെൻറ്റിമീറ്റർ സ്ക്വയറുമാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഏരിയ കൂടുന്നതിനനുസരിച്ച് എന്താണ് റെസിസ്റ്റൻസ് കുറയും എന്നാണ് നമ്മൾ പറഞ്ഞത്. സോ ഒബ്വിയസ്ലി 20 സെൻറ്റിമീറ്ററിനായിരിക്കും റെസിസ്റ്റൻസ് കൂടുതലുണ്ടായിരിക്കുക. ഓക്കെ, ഈ രണ്ട് കണ്ടീഷൻ എപ്പോഴാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് സെയിം മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോഴാണ്. അതേ സ്ഥാനത്ത് മൂന്നാമത്തെ ലോയിൽ പറയുന്നത് എന്താണ് പറയുന്നത്? ഒരു കണ്ടക്ടറിൻ്റെ എന്തെന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് മെറ്റീരിയൽ അല്ലെങ്കിൽ ആ മെറ്റീരിയലിൻ്റെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ്. അതായത് നമ്മുടെ കയ്യിൽ 1 മീറ്ററിൻ്റെ സിൽവർ വയറുമുണ്ട്, 1 മീറ്ററിൻ്റെ അയൺ വയറും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിലോരോന്നിൻ്റെയും പ്രോപ്പർട്ടി, അതായത് എന്താണ്, സിൽവറിന് അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും, അയണിന് അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും, അല്ലേ? നമുക്കറിയാം രണ്ടും രണ്ടും മെറ്റീരിയൽ ഉണ്ട്, രണ്ടിനും രണ്ട് പ്രോപ്പർട്ടീസ് ആയിരിക്കും ഉണ്ടായിരിക്കും, രണ്ടിനും രണ്ട് രീതിയിലായിരിക്കും റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്, 1 മീറ്ററിൻ്റെ സിൽവർ വയറിൻ്റെ ക്വാളിറ്റി ആയിരിക്കില്ല, I mean അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഫാക്ടർ ആയിരിക്കില്ല എന്തിനുണ്ടായിരിക്കുക, 1 മീറ്റർ അയൺ ഉണ്ടായിരിക്കുക. അതെന്താണ്, ആ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ നേച്ചറിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ മെറ്റീരിയലിൻ്റെ എന്താണ് നേച്ചറിനെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതാണ് പറയാൻ വേണ്ടി മൂന്നാമത്തെ ലെവൽ യൂസ് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. എന്താണ് റെസിസ്റ്റൻസ്? ഒരു കണ്ടക്ടറിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ കണ്ടക്ടറിൻ്റെ നേച്ചറുമായിട്ട് ആ ഇത് ഏത് മെറ്റീരിയൽ യൂസ് ചെയ്യണം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതായത് ഫസ്റ്റ് ലോയും സെക്കൻഡ് ലോയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താണ്, ഇപ്പോൾ 1 മീറ്ററിൻ്റെ സിൽവർ വയറിനാണോ 1.5 മീറ്ററിൻ്റെ അയൺ വയറിനായിരിക്കുമോ എന്നുള്ള രീതിയിൽ നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ലെന്ത് കൂടിയത് കൊണ്ടാണ് എന്നുള്ള കണ്ടീഷൻ നമ്മളവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, രണ്ടും നമ്മൾ രണ്ട് മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ ലോ നമുക്ക് നോക്കാം. എന്താണ്, the resistance of the conductor depends upon the temperature of it. അപ്പോൾ എന്താണ് ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്? ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും എന്നാണ് പറയുന്നത്? അതിന് ചുറ്റുമുള്ള, അതിന്റെ ചുറ്റുപാടുള്ള എന്താണ്, ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ, നാലാമത്തെ ലോയിൽ എന്താണ് പറയുന്നത്? റെസിസ്റ്റൻസ്, ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അതിന്റെ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. Resistance of a metallic conductor increases with increase in temperature of the conductor. അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താണ്, മെറ്റാലിക് കണ്ടക്ടർ ആണെങ്കിൽ, ഒരു മെറ്റാലിക് കണ്ടക്ടർ ആണെങ്കിൽ എന്ത് ചെയ്യും, ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച്. ഓക്കെ, മെറ്റാലിക് കണ്ടക്ടർ ആണെങ്കിൽ എന്ത് ചെയ്യും, ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്, അതിൻ്റെ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഓർത്തിരിക്കുക എന്താണ്, ഒരു മെറ്റാലിക് കണ്ടക്ടർ ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് അതിൻ്റെ റെസിസ്റ്റൻസ് കൂടും. അപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ഡൗട്ട് ഉണ്ടായിരിക്കും, അത് നോൺ മെറ്റാലിക് ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ, നോൺ മെറ്റാലിക് ആണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ടെമ്പറേച്ചർ കൂടുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും, റെസിസ്റ്റൻസ് കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, റെസിസ്റ്റൻസ് അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ എന്താണ് ഇപ്പോൾ 4 ലോസിനെ പറ്റിയാണ് പറഞ്ഞത്. എന്താണ് ലോ ഓഫ് റെസിസ്റ്റൻസിൻ്റെ 4 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് എന്തായിട്ടാണ് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞത്, ലെന്തുമായിട്ട്. ഓക്കെ, ലെന്തുമായിട്ട് എന്താണ് പറഞ്ഞത്, റെസിസ്റ്റൻസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെന്താണ്, ക്രോസ് സെക്ഷണൽ ഏരിയയുമായിട്ട് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെന്താണ്, നേച്ചർ, എല്ലാ കണ്ടക്ടേഴ്സിനും അല്ലെങ്കിൽ ആ യൂസ് ചെയ്യുന്ന മെറ്റീരിയലിനും അതിൻ്റേതായിട്ടുള്ള നേച്ചർ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് അല്ലെങ്കിൽ എന്താണ് എക്സാമിന് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു പ്രോബ്ലമാറ്റിക് സെക്ഷൻ, ഒരു ഇക്വേഷനാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എന്താണ്, ഒരു കണ്ടക്ടറിൻ്റെ, okay, resistance R is equal to rho into length by the cross sectional area എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എന്താണ് ഈ റെസിസ്റ്റിവിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഒരു മെറ്റീരിയലിൻ്റെ ഈ റോ എന്ന് പറയുന്നത് ആ മെറ്റീരിയലിൻ്റെ റെസിസ്റ്റിവിറ്റിയാണ്. ഓക്കെ, ആ മെറ്റീരിയലിൻ്റെ റെസിസ്റ്റിവിറ്റിയാണ്. ഓക്കെ, അപ്പോൾ നോർമലി പ്രോബ്ലംസിന് നമ്മൾ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണെന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യുക, ഒരു മെറ്റീരിയലിൻ്റെ, ഓക്കെ, ഒരു പർട്ടിക്കുലർ മെറ്റീരിയലിൻ്റെ ലെന്ത് നമുക്ക് തന്നിരിക്കും. അതിൻ്റെ മേ ബി അതിൻ്റെ കണ്ടക്ടറിൻ്റെ, ആ കണ്ടക്ടറിൻ്റെ എന്തായിരിക്കാം, മേ ബി ക്വസ്റ്റ്യനിൽ കണ്ടക്ടറിൻ്റെ എന്തായിരിക്കാം, റേഡിയസ് ആയിരിക്കാം മെൻഷൻ ചെയ്തിരിക്കുന്നത്. ക്വസ്റ്റ്യനിൽ കണ്ടക്ടറിൻ്റെ റേഡിയസ് ആയിരിക്കാം മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഡയമീറ്റർ ആയിരിക്കാം മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒന്നുകിൽ റേഡിയസ് ആയിരിക്കാം അല്ലെങ്കിൽ ഡയമീറ്റർ ആയിരിക്കാം മെൻഷൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് റെസിസ്റ്റൻസ് തന്നിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ റെസിസ്റ്റിവിറ്റി ചോദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, റെസിസ്റ്റിവിറ്റിയും കൂടി തന്നതിന് ശേഷം എന്തായിരിക്കും ആ കണ്ടക്ടറിൻ്റെ ടോട്ടൽ റെസിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ലോ ഓഫ് റെസിസ്റ്റൻസിനെ കണക്ട് ചെയ്തിട്ടുള്ള ഇക്വേഷൻ ആണ് R is equal to rho L by A എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ആർ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്, റോ എന്ന് പറയുന്നത് റെസിസ്റ്റിവിറ്റി ആണ്. പിന്നെ എന്താണ് എൽ ബൈ എ എന്ന് പറയുന്നത് അതിൻ്റെ ലെന്തും അതിൻ്റെ ക്രോസ് സെക്ഷണൽ ഏരിയയുമാണ്. ഓർക്കുക, എപ്പോഴും നമ്മൾ ഏരിയ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ സെറ്റ് ആവരുത്. നമ്മൾ ക്രോസ് സെക്ഷണൽ ഏരിയയെ കുറിച്ചാണ് പറയുന്നത്, ക്രോസ് സെക്ഷണൽ ഏരിയയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഓർക്കുക എന്താണ്, ക്വസ്റ്റ്യനിൽ നമുക്ക് റേഡിയസ് ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റേഡിയസ് ആണ് മെൻഷൻ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്നും ഏരിയ കണ്ടുപിടിക്കേണ്ടതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മിക്കപ്പോഴും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് പറഞ്ഞത്, ലോ ഓഫ് റെസിസ്റ്റൻസിനെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഇക്വേഷനെ പറ്റിയിട്ടും ഇതിൽ നിന്നും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് പൊതുവെ വന്നുകൊണ്ടിരിക്കുന്നതെന്നും, അതായത് പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ യൂണിറ്റ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. ലെന്തിൻ്റെ യൂണിറ്റ് നമുക്കറിയാവുന്നതാണ് മീറ്റർ എന്ന് പറയുന്നത്. ഏരിയയുടെ യൂണിറ്റ് മീറ്റർ സ്ക്വയർ ആണ്. റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ് നമുക്കറിയാവുന്നതാണ് ഓം ആണ്. ഇനി റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്? Ohm, metre ohm, metre ohm അല്ലെങ്കിൽ ഓം മീറ്റർ നമ്മൾ പറയുന്നതാണ്. ഓക്കെ, കാരണം എന്തുകൊണ്ടാണ്, നമുക്കിവിടെ സിമ്പിളായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്താണ് ഈ ഇക്വേഷനിൽ നിന്ന് R is equal to rho L by എന്നുള്ള ഇക്വേഷനിൽ റോയിന് എന്താണ് A into R by L എന്നുള്ളതാണ്. ഏരിയ എന്താണ് മീറ്റർ സ്ക്വയറുമാണ്, റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ് ഓമുമാണ്, ലെന്തിൻ്റെത് ഓമുമാണ്. സോ എന്താണ് ലെന്തിൻ്റെ മീറ്ററുമാണ്, ഒരു മീറ്ററും ഇവിടുത്തെ സ്ക്വയറിൻ്റെ ഒരു എമ്മും കട്ടായി പോകും. സോ എന്താണ് ഓം മീറ്ററാണ് യൂണിറ്റ് കിട്ടുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഓം മീറ്റർ അല്ലെങ്കിൽ മീറ്റർ ഓം എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഓം മീറ്ററാണ് റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക യൂണിറ്റിൽ. കാരണം എന്താണ്, നമ്മൾ എപ്പോഴും റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ് മാത്രമേ ഓർത്തിരിക്കാറുള്ളൂ, റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, അത് ഓം മീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മളിപ്പോൾ പറഞ്ഞ ഇക്വേഷൻ എന്തിനെ പറ്റിയിട്ടാണ്, നമ്മൾ ലോ ഓഫ് റെസിസ്റ്റൻസിലെ 4 ലോസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ ലോകളെ കമ്പൈൻ ചെയ്തുകൊണ്ട് നമുക്ക് ഗ്രൂപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്വേഷനാണ് എന്ന് പറയുന്നത്. എന്താണ്, ഒരു മെറ്റീരിയലിൻ്റെ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ അതിൻ്റെ റെസിസ്റ്റിവിറ്റിയും അതിൻ്റെ എത്ര ലെന്ത് യൂസ് ചെയ്തെന്നും അതിൻ്റെ ക്രോസ് സെക്ഷണൽ ഏരിയ അറിയാമെന്നുണ്ടെങ്കിൽ ആ മെറ്റീരിയലിൻ്റെ റെസിസ്റ്റൻസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം റെസിസ്റ്റിവിറ്റി അതിൻ്റെ യൂണിറ്റ് എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് എന്താണ്, ട്രേഡ്സ്മാൻ ഇലക്ട്രിക്കലിൻ്റെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്താണ്, ഏപ്രിൽ 25-നാണ് അതിൻ്റെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ട്രേഡ്സ്മാൻ ഇലക്ട്രിക്കലിൻ്റെ കോഴ്സ് കംപ്ലീറ്റ്ലി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന എന്താണ്, നമ്മുടെ കോഴ്സിൽ എന്താണ്, റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, ലൈവ് സെക്ഷൻസ് ഉണ്ടായിരിക്കും, മെൻറ്ററിങ് ഉണ്ടായിരിക്കും, നോട്ട് ഉണ്ടായിരിക്കും, previous year question paper discussions ഉണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ എന്താണ്, മോക്ക് ടെസ്റ്റ്സ് എല്ലാം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ഈ കാര്യം എന്താണ് സജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഈ കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കും വേണ്ടി എന്താണ് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ എന്താണ്, ലോ ഓഫ് റെസിസ്റ്റൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പ്രോബ്ലംസും ഇന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള previous year question paper analyse എന്താണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. So thank you.